Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തമൂർത്തി ഇത്രയും ദിവസം എന്ത് കണ്ടാലും പ്രതികരിക്കാതെ എല്ലാത്തിനോടും ഒരു വിരുക്തിയായിട്ട് നിന്നതിൻ്റെ കാരണം ഇന്ന് വെളിയിൽ വന്നിരിക്കുന്നു. അദ്ദേഹം വലിയൊരു മാറാ രോഗത്തിന് അടിമയാണെന്ന്. അങ്ങനെ അദ്ദേഹം വലിയ രോഗിയായി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ആകെ അങ്ങ് ഡൗൺ ആയിപ്പോയി. ഒന്നിനോടും പ്രതികരിക്കാൻ കഴിയാതെ, ഒന്നിനും ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ അദ്ദേഹം ആകെ പെട്ട് നിൽക്കുന്നു. ആ അദ്ദേഹത്തിനോട് ഇനി സന്തോഷത്തോടു കൂടി ഇരിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ സന്തോഷത്തോടെ ഇരിക്കാൻ ആ അനന്തപുരിയിലുള്ള ആരും തന്നെ സമ്മതിക്കില്ല. അദ്ദേഹത്തിന് വലിയ തിരിച്ചടികൾ കൊടുക്കാനായിട്ടാണ് ഓരോരുത്തർ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ അനന്തമൂർത്തിയുടെ ആ ഒരു ആരോഗ്യ വിവരത്തെപ്പറ്റിയും അല്ലെങ്കിൽ രോഗവിവരങ്ങളെ പറ്റിയൊക്കെ അവിടെ രവിയോടും അതുപോലെ തന്നെ ആദർശിനോടുമാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ അത് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ആകെ തകർന്നു പോയില്ലേ. ഇനിയിപ്പോൾ ഡോക്ടർമാർക്കൊന്നും ചെയ്യാനില്ലെന്നും വീട്ടിലെ സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ ആയുസ് തീരുമാനിക്കുന്നതെന്നുള്ള കാര്യവും ഡോക്ടർ ഇവരോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ശരിക്കും തകർന്നു പോയി. കാരണം വീട്ടിൽ മുത്തശ്ശനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണെന്ന് നമ്മുടെ ആദർശിനറിയാം. അതുപോലെ തന്നെ അച്ഛന് സന്തോഷം ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണെന്ന് മകനും അറിയാം. അതിനെല്ലാം കാരണം ആദർശിനെ സംബന്ധിച്ചിടത്തോളം ആദർശിൻ്റെ അമ്മയാണെന്നും രവിയെ ഇതാക്കിക്കൊണ്ട് ജയനെ ഇതാക്കിക്കൊണ്ട് ഭാര്യയാണെന്നും അങ്ങനെ ജയനും മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ ഡോക്ടർ പറഞ്ഞതിൻ്റെ ആഘാതത്തിൽ അവർ നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പതുക്കെ കണ്ണൊക്കെ തുറന്ന് ആ ഒരു ജനലിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു, എന്തൊക്കെയോ ആലോചിച്ച്. അപ്പോഴാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് കടന്നു ചെല്ലുന്നത്. ഇവർ രണ്ടുപേരും കൂടെ കടന്ന് ചെല്ലുന്നത് കണ്ടപ്പോഴേക്കും അനന്തമൂർത്തി ഇവർ രണ്ടുപേരും ഇങ്ങനെ അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നോക്കുന്നു. നോക്കിയപ്പോൾ എന്താ, മകനെയും കൊച്ചുമകനെയും കണ്ടതിൻ്റെ ആ ഒരു ഇതിൽ അദ്ദേഹം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു. ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും നിങ്ങൾ എൻ്റെ മുന്നിലൊന്നും ഒളിച്ചു വെക്കേണ്ട, എൻ്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് നിങ്ങളെക്കാളും നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ മുന്നിൽ സങ്കടപ്പെട്ട് നിന്നിട്ടൊന്നും കാര്യമില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ളതാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയാം. എന്നാലും അച്ഛാ, ഇതുപോലൊരു ദുരന്തം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ലല്ലോ അച്ഛാ എന്ന് പറഞ്ഞപ്പം, നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ കാണുന്നതും ഒന്നും അല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. മുകളിലിരുന്ന് എന്തൊക്കെയോ അവിടെ ഇരിക്കുന്ന ആൾ ചിന്തിക്കുന്നു അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നു, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു. എനിക്ക് ആദർശിനോടും നിന്നോടും ഒരേ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. വളരെ ചുരുങ്ങിയ നാൾ മാത്രമേ അനന്തപുരിയുടെ സർവാധികാരിയായി ഞാൻ ഉണ്ടാവുകയുള്ളൂ. അതിനുള്ളിൽ എനിക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇനിയും നമ്മുടെ കുടുംബത്തിൽ വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നും ഈ രോഗവിവരം, അതായത് എൻ്റെ രോഗവിവരം വീട്ടിലാരും അറിയാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ പറയുകയാണ് മുത്തശ്ശൻ.
ആരോടും പറയരുത്, നമ്മൾ മൂന്നുപേരും മാത്രമേ എൻ്റെ രോഗവിവരത്തെപ്പറ്റി അറിയാൻ പാടുള്ളൂ എന്ന്. മറ്റുള്ളവരെല്ലാം ഇതറിഞ്ഞാൽ സങ്കടപ്പെടുത്തേ ഉള്ളൂ, അതുകൊണ്ട് ആരെയും സങ്കടപ്പെടുത്തരുതെന്ന്. അപ്പം മുത്തശ്ശൻ അത് പറഞ്ഞതുകൊണ്ട് ഇവരങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചേ. അങ്ങനെ ഇവരാ ഒരു കാര്യം സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ദേവയാനിയുടെയും നയനിയുടെയും വഴക്കിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. നയനി എന്ന് പറയുന്ന കുട്ടി നിൻ്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയതിൽ വെച്ച്, നിൻ്റെ അമ്മയ്ക്കും കിട്ടിയതിൽ വെച്ച് ഏറ്റവും സൗഭാഗ്യമുള്ളൊരു പെൺകുട്ടിയാണെന്നും, അല്ലെങ്കിൽ അത്ര നല്ല പെൺകുട്ടിയാണെന്നും, ആ കുട്ടിയെ കരയിച്ചാൽ നമ്മുടെ വീട്ടിൽ ഒരിക്കലും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകില്ല, പതനമായിരിക്കും ഇനി അങ്ങോട്ട് എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അനന്തമൂർത്തിയുടെ പതനം എത്തി, അത് ഇനി കുടുംബത്തിനും ബാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നയനയെ വേദനിപ്പിക്കരുതെന്നും നയനയും ദേവയാനിയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യണമെന്നൊക്കെ ആദർശനോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ആദർശിനെ ആ കാര്യങ്ങളെല്ലാം മുത്തശ്ശനെ ഏൽപ്പിക്കുന്ന സമയത്ത് ആദർശ് ആകെ പെട്ട് നിൽക്കുന്നു. കാരണം അമ്മ അമ്പിനും വില്ലിനും അടുക്കില്ല എന്നുള്ള കാര്യം മകൻ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ മകൻ ആകെ ധർമ്മസങ്കടത്തിലായി. മുത്തശ്ശനെ സങ്കടപ്പെടുത്താനും പറ്റില്ല. മുത്തശ്ശൻ്റെ ആയുസ് നീട്ടിക്കിട്ടണമെന്നുണ്ടെങ്കിൽ മുത്തശ്ശന് സന്തോഷം ഉണ്ടാകണം. അങ്ങനെ ആദർശം മൊത്തത്തിലെല്ലാം കൂടെ ആ ഒരു ഇതെങ്ങനെ തലയിലേറ്റി നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശൻ വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്കതിനുള്ള പരിഹാരമൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരവിടെ നിന്ന് സംസാരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, വീട്ടിലേക്ക് പോയിക്കോളാൻ അന്നേരം ഡോക്ടർ വന്ന് പറഞ്ഞു. എന്തായാലും ഡിസ്ചാർജ് ചെയ്യാം, ഇന്ന ദിവസം ഇന്ന പോലെയൊക്കെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവരോട് പറയാം. അങ്ങനെ ഇവർ വീട്ടിലോട്ട് പോകാനായിട്ട് തുടങ്ങുന്നേ. ഈ സമയത്ത് വീട്ടിൽ അച്ഛൻ്റെ കാര്യങ്ങളൊന്നും അറിയാതെ എല്ലാവരും വെപ്രാളം കയറി ടെൻഷൻ കയറി ഇങ്ങനെ നിൽക്കുമ്പോഴും ജലജ ഇവരുടെ സമാധാനം കളയാൻ വേണ്ടി തന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. അമ്മ നടുക്കിരുന്ന് കരയുന്നു, ജാനകിയും അതുപോലെ തന്നെ ദേവയാനിയും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് അമ്മയെ സമാധാനിപ്പിക്കുന്നു. ഈ വീട്ടിൽ എല്ലാവരുടെയും സമാധാനം പോയെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെടുമ്പം എങ്ങനെ പോകാതിരിക്കും, ഈ രണ്ട് അവളുമാർ കയറി വന്നതോടുകൂടി ഈ കുടുംബത്തിൻ്റെ സമാധാനം മൊത്തം പോയില്ലേ. ഇവളുമാർ കയറി വന്നതോടുകൂടി BP പോലും പേടിച്ച് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഹൈ ലെവലിലെത്തി ഇങ്ങനെ നിൽക്കുകയാണ് BP പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനിയെയും നവ്യയെയും കുറ്റപ്പെടുത്തുന്നു. നയനയ്ക്ക് ഇതൊക്കെ കേട്ടപ്പോൾ വിഷമം, നവ്യയ്ക്ക് ഇതൊക്കെ പോട്ടെ പുല്ല് എന്നുള്ളൊരിത്. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങനെ നിൽക്കുന്നു. ഈ ജലജയാണെങ്കിൽ ഇവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നും മിണ്ടാതിരിക്കും ജലജ, ഈ ഒരു സമയത്തെങ്കിലും നിന്റെ വായിൽ നാവൊന്ന് വെറുതെ ഇടാവോ എന്ന് അമ്മ ചോദിക്കാം. അപ്പം ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർ ഹോസ്പിറ്റലിൽ നിന്ന് കയറി വന്നു. കയറി വന്ന് മുത്തശ്ശൻ ഒന്നും മിണ്ടിയില്ല, നേരെ റൂമിലേക്ക് പോയി. മുത്തശ്ശൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശം ഒന്നും മിണ്ടാതെ അങ്ങ് മാറി അങ്ങ് നിൽക്കുക. അപ്പോൾ ജയൻ ഇങ്ങനെ വന്നപ്പോൾ ഓടി വന്ന് എല്ലാവരും ജയനോടാണ് ചോദിക്കുന്നത്, എന്താണ് അച്ഛന് പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് പറ്റിയതെന്നുള്ള കാര്യം. പെട്ടെന്ന് ജയൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛന് കുഴപ്പമൊന്നുമില്ല, പിന്നെ അച്ഛൻ്റെ മനസ്സിൻ്റെ സങ്കടം കൊണ്ടാണ് അച്ഛൻ അങ്ങനെ സംഭവിച്ചത്. അപ്പം മനസ്സിൻ്റെ താളം തെറ്റി ആ ഒരു ഇതിൽ സംഭവിച്ചു പോയതാണെന്നും ഇനി അത് ഉണ്ടാകരുതെന്നും ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം ഒന്നും ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളാരെങ്കിലും ആണോ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഈ വന്ന് കയറി നിൽക്കുന്നവളുമാരല്ലേ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ജലജ ജയൻ്റെ മുന്നിൽ പറഞ്ഞപ്പം നീ മിണ്ടിപ്പോകരുത്, നീയും നിൻ്റെ മകനും നീ നിൽക്കുന്ന നിൻ്റെ ഏട്ടത്തിയൊക്കെയാണ് ഈ വീട്ടിലെ പ്രശ്നക്കാർ, അല്ലാതെ വന്നു കയറിയ ആ പെൺകുട്ടികളല്ല. നിങ്ങളാദ്യം മര്യാദയാകാൻ നോക്കുക, നിൻ്റെയൊക്കെ സ്വഭാവം ആദ്യം നേരെയാക്കുക, എന്നിട്ട് നീയൊക്കെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ ജയൻ ഇവരോട് ദേഷ്യപ്പെട്ടു.
അങ്ങനെ ജയൻ അത് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് ഒന്നും മിണ്ടാനില്ല, തലയും കുമ്പിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഇവർ ദേവയാനിയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയി ജയൻ. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ജയൻ ദേവയാനിയായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്താ ശരിക്കും അച്ഛന് പറ്റിയതെന്ന് ചോദിച്ചു. അച്ഛന് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അസുഖമൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളില്ല, ഇവിടുത്തെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഓർത്ത് മനസ്സ് വിഷമിച്ച് അങ്ങനെ ഉണ്ടായ പ്രശ്നങ്ങളാണെന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയാം. അപ്പോൾ ഇനി നീയായിട്ട് വെറുതെ അച്ഛനും അസുഖമുണ്ടെന്നൊന്നും കൽപ്പിച്ചു കൂട്ടി പറയണ്ട, അച്ഛൻ ഒരസുഖവുമില്ല, നീയായിട്ട് ഇനി ഇല്ലാത്ത അസുഖം കണ്ടുപിടിക്കാനൊന്നും നിൽക്കണ്ടെന്ന് ദേവയാനിയോട് പറഞ്ഞപ്പോൾ ദേവയാനി പറഞ്ഞു, ഞാനായിട്ടൊന്നും പറയാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ ഞാനായിട്ട് അച്ഛൻ അസുഖക്കാരനാണെന്നൊന്നും വരുത്തി തീർക്കാനും പോകുന്നില്ല. ഈ വീട്ടിലെ പ്രശ്നങ്ങളാണ് അച്ഛൻ്റെ മാനസിക ആ ഒരു മനസ്സിനെ തകർത്തതെന്നുള്ള കാര്യം എനിക്കും അറിയാം. എന്ത് ചെയ്യാനാ, മരുമക്കൾ അത്ര നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പം ദേവയാനി നീ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കരുതെന്ന് പറഞ്ഞു. നിന്റെ മരുമകളാണോ പ്രശ്നക്കാരി അതോ നീയാണോ പ്രശ്നക്കാരി? ഇന്ന് ഈ നിമിഷം വരെ ഈ വീട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആരാടി ഈ പ്രശ്നം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. നയനമോളാണോ എന്ന് ചോദിച്ചു. നിന്റെ പേരും പറഞ്ഞ് നിന്റെ മകൻ പോലും ആ പെൺകുട്ടിയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെയൊക്കെ ശാപമായിരിക്കും ഇപ്പം ഈ കുടുംബത്തിൻ്റെ മേലിൽ വന്ന് പതിച്ചിരിക്കുന്നത്. അതൊന്നും അറിയാത്ത എല്ലാത്തിനും നന്മ മാത്രം കാണുന്ന എൻ്റെ അച്ഛൻ്റെ തലയിലായിപ്പോയി. അത്രയും എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞു. ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, എന്തിൻ്റെ പേരിലാണെങ്കിലും നീ നയനമോളോടുള്ള ഈ വിരോധം അവസാനിപ്പിച്ചിരിക്കണം. നയനമോളോട് ഇനി നിന്റെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അവളെ സ്നേഹിച്ചില്ലെങ്കിലും അവളുടെ നേരെ പ്രശ്നങ്ങളുമായിട്ട് നീ ചെല്ലരുത്. അങ്ങനെ ഈ വീട്ടിലൊരു സമാധാനക്കേട് ഉണ്ടാകരുത്. അങ്ങനെ എങ്ങാനും ഉണ്ടായെന്നറിഞ്ഞാൽ ദേവയാനി ഉറപ്പായിട്ടും നമ്മൾ തമ്മിലുള്ള ജീവിതം അവസാനിക്കും, നിന്നെ ഞാൻ ഉപേക്ഷിക്കുമെന്ന് തന്നെ ജയൻ ദേവയാനിക്ക് അവസാന താക്കീത് കൊടുക്കുക. കാരണം ദേവയാനിയുടെ വേഷം കെട്ടിനേക്കാളൊക്കെ വലുത് സ്വന്തം അച്ഛൻ്റെ ജീവൻ തന്നെയല്ലേ. ആ മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തേണ്ടത് ജയൻ്റെയൊക്കെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ പിന്നെ ജയൻ പറഞ്ഞതിൽ തെറ്റൊന്നും പറയാനില്ലല്ലോ. ജയൻ എന്തായാലും പറയാനുള്ള കാര്യങ്ങൾ ദേവയാനിയുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു, അങ്ങനെ പോവുകയും ചെയ്തു. അപ്പോൾ ജയേട്ടൻ ഇത്രയ്ക്ക് കാര്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അച്ഛൻ എന്തോ അസുഖമുണ്ടല്ലോ, അത് മനഃപൂർവ്വം പറയാത്തതാ, മൂടി വെച്ചിരിക്കുന്നതാ തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുന്നു. അപ്പം അങ്ങനെ ആ ഒരു സംസാരം അവിടെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആദർശ് റൂമിലിരിക്കുമ്പം നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഹോസ്പിറ്റലിൽ മുത്തശ്ശൻ എന്താ പറ്റിയെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഡോക്ടർ എന്താ പറഞ്ഞതെന്ന്. അപ്പം അതൊക്കെ നീ എന്തിനാ അറിയുന്നത് എന്ന് ആദർശ് ചോദിച്ചപ്പോൾ മുത്തശ്ശന് വയ്യാതായത് ഞാൻ കാരണമാണെന്നല്ലേ ഇവിടെ എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് മുത്തശ്ശൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാനുള്ള അവകാശം എനിക്കില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ നയന ചോദിച്ചു. അപ്പോഴേക്കും പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ മെൻ്റലി ഇതായിട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് ആദർശ് കുറച്ച് താന്നു നിന്നാണ് നയനയുടെ മുന്നിൽ സംസാരിക്കുന്നത്. കാരണം നയനയെ ഒരുപാട് വേദനിപ്പിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളൊരിതുണ്ട്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നയനയോട് പറയാം, വേറെ കുഴപ്പമൊന്നുമില്ല, വിഷമിക്കൊന്നും വേണ്ട, മുത്തശ്ശൻ അങ്ങനെ ആ ഒരു മനസ്സിൻ്റെ വിഷമം കൊണ്ട് സംഭവിച്ചു പോയൊരു തളർച്ചയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ്റെ അവസ്ഥയൊക്കെ കണ്ടപ്പോൾ നയനയ്ക്ക് മനസ്സിലായി വെറും തളർച്ചയല്ല, മുത്തശ്ശൻ എന്തോ അസുഖം ഉണ്ടെന്നുള്ള കാര്യം. ശരിക്കും മുത്തശ്ശന് അതുകൊണ്ട് തന്നെ വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ ആ അതുകൊണ്ട് തന്നെ വന്നതാ, എന്താ നിനക്കൊരു സംശയം പോലെയെന്ന്. ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കണേ.
എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് മുറിയിൽ നിൽക്കുന്ന മുത്തശ്ശനെ കാണാനായിട്ട് നയനി അങ്ങോട്ടേക്ക് ചെന്നു. അതായത് മുത്തശ്ശനോട് താൻ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരിക്കുന്നതെങ്കിൽ താൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാം എന്ന് പറയാനായിട്ടാണ് നയന ചെല്ലുന്നത്. അങ്ങനെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് നയന ചെന്നു. നയന ചെന്നപ്പോൾ മുത്തശ്ശൻ മോളെ കണ്ട് മോളകത്തേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചു. അപ്പോൾ മുത്തശ്ശനോട് വിശേഷവും അതുപോലെ അസുഖവിവരമൊക്കെ ചോദിച്ചു. അപ്പം ഞാനായിട്ട് ഇനി വീട്ടിലൊരു പ്രശ്നങ്ങൾക്കും ഉണ്ടാകുന്നില്ല മുത്തശ്ശ, മുത്തശ്ശൻ അനുവദിച്ചാൽ ആർക്കും ഒരു ശല്യമാകാതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോയിക്കോളാം എന്ന് നയന പറഞ്ഞപ്പോൾ മോൾ എന്തിനാണ് ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതെന്ന് ചോദിച്ചു. ഇവിടെ നിന്ന് മടങ്ങിപ്പോകേണ്ട യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ അങ്ങ് വന്ന് നിന്നിട്ട് വീട്, അതായത് അനന്തപുരി തറവാട് വീതം വെച്ച് എല്ലാവർക്കും അവരവരുടെ വീതങ്ങൾ കൊടുത്ത് എല്ലാവരെയും അവിടെ നിന്ന് സെപ്പറേറ്റ് ആക്കണം എന്നുള്ള കാര്യം പറയാം. ഇനിയും ഇതിങ്ങനെ ഒരർത്ഥവും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്നും, അതുകൊണ്ട് അവരവർക്ക് വേണ്ടുന്നതെല്ലാം വീതിച്ച് തന്ന എല്ലാവരെയും നാലും നാല് വഴിക്ക് തന്നെ പറഞ്ഞു വിടാൻ പോകുന്നു എന്ന് മുത്തശ്ശൻ ഇവിടെ എല്ലാവരോടും പറയുന്നു. അങ്ങനെ അത് കേട്ടപ്പോഴേക്കും അഭിക്കും അമ്മയ്ക്കും അതുപോലെ തന്നെ നവിക്കും വളരെ സന്തോഷമായി. കാരണം അവർക്കുള്ളത് അവർക്ക് കിട്ടുമല്ലോ, ഇവിടെ കിടന്നിങ്ങനെ അടിമപ്പണി ചെയ്യണ്ടല്ലോ, പോയാൽ മതിയല്ലോ. അതുകൊണ്ട് അവർക്കത് വളരെ സന്തോഷമായി. മുത്തശ്ശൻ ഇത് പറഞ്ഞത് കേട്ടപ്പോഴേക്കും അവരെ ബാക്കിയുള്ളവർക്കൊക്കെ ആകെ വിഷമമായി. കാരണം അനന്തപുരി തറവാട് കീറി മുറിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ദുരന്തം തന്നെയാണ്. അങ്ങനെ അനന്തപുരിയുടെ പതനമാണത്. അപ്പോൾ അതിനെ എങ്ങനെ ആണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് ഇവരൊക്കെ തരണം ചെയ്യുന്നത്, അതിൽ അല്ലെങ്കിൽ നയന ഏത് രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യുന്നതെന്നും ഇനി ദേവയാനിയുടെ സ്വഭാവ മഹിമ എന്തായിരിക്കും എന്തൊക്കെയുള്ളതാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള എപ്പിസോഡുകളിൽ വരുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye. Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തമൂർത്തി ഇത്രയും ദിവസം എന്ത് കണ്ടാലും പ്രതികരിക്കാതെ എല്ലാത്തിനോടും ഒരു വിരുക്തിയായിട്ട് നിന്നതിൻ്റെ കാരണം ഇന്ന് വെളിയിൽ വന്നിരിക്കുന്നു. അദ്ദേഹം വലിയൊരു മാറാ രോഗത്തിന് അടിമയാണെന്ന്. അങ്ങനെ അദ്ദേഹം വലിയ രോഗിയായി കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ആകെ അങ്ങ് ഡൗൺ ആയിപ്പോയി. ഒന്നിനോടും പ്രതികരിക്കാൻ കഴിയാതെ, ഒന്നിനും ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ അദ്ദേഹം ആകെ പെട്ട് നിൽക്കുന്നു. ആ അദ്ദേഹത്തിനോട് ഇനി സന്തോഷത്തോടു കൂടി ഇരിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ സന്തോഷത്തോടെ ഇരിക്കാൻ ആ അനന്തപുരിയിലുള്ള ആരും തന്നെ സമ്മതിക്കില്ല. അദ്ദേഹത്തിന് വലിയ തിരിച്ചടികൾ കൊടുക്കാനായിട്ടാണ് ഓരോരുത്തർ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ അനന്തമൂർത്തിയുടെ ആ ഒരു ആരോഗ്യ വിവരത്തെ പറ്റിയും അല്ലെങ്കിൽ രോഗവിവരങ്ങളെ പറ്റിയൊക്കെ അവിടെ രവിയോടും അതുപോലെ തന്നെ ആദർശിനോടുമാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ അത് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ആകെ തകർന്നു പോയില്ലേ. ഇനിയിപ്പോൾ ഡോക്ടർമാർക്കൊന്നും ചെയ്യാനില്ലെന്നും വീട്ടിലെ സന്തോഷമാണ് അദ്ദേഹത്തിൻ്റെ ആയുസ് തീരുമാനിക്കുന്നതെന്നുള്ള കാര്യവും ഡോക്ടർ ഇവരോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ശരിക്കും തകർന്നു പോയി. കാരണം വീട്ടിൽ മുത്തശ്ശനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണെന്ന് നമ്മുടെ ആദർശിനറിയാം. അതുപോലെ തന്നെ അച്ഛന് സന്തോഷം ഉണ്ടാകാൻ വളരെ സാധ്യത കുറവാണെന്ന് മകനും അറിയാം. അതിനെല്ലാം കാരണം ആദർശിനെ സംബന്ധിച്ചിടത്തോളം ആദർശിൻ്റെ അമ്മയാണെന്നും രവിയെ ഇതാക്കിക്കൊണ്ട് ജയനെ ഇതാക്കിക്കൊണ്ട് ഭാര്യയാണെന്നും അങ്ങനെ ജയനും മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവം ഇങ്ങനെ ഡോക്ടർ പറഞ്ഞതിൻ്റെ ആഘാതത്തിൽ അവർ നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പതുക്കെ കണ്ണൊക്കെ തുറന്ന് ആ ഒരു ജനലിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു, എന്തൊക്കെയോ ആലോചിച്ച്. അപ്പോഴാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് കടന്നു ചെല്ലുന്നത്. ഇവർ രണ്ടുപേരും കൂടെ കടന്ന് ചെല്ലുന്നത് കണ്ടപ്പോഴേക്കും അനന്തമൂർത്തി ഇവർ രണ്ടുപേരും ഇങ്ങനെ അച്ഛാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ നോക്കുന്നു. നോക്കിയപ്പോൾ എന്താ, മകനെയും കൊച്ചുമകനെയും കണ്ടതിൻ്റെ ആ ഒരു ഇതിൽ അദ്ദേഹം ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു. ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരിങ്ങനെ വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും നിങ്ങൾ എൻ്റെ മുന്നിലൊന്നും ഒളിച്ചു വെക്കേണ്ട, എൻ്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് നിങ്ങളെക്കാളും നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ മുന്നിൽ സങ്കടപ്പെട്ട് നിന്നിട്ടൊന്നും കാര്യമില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണുക എന്നുള്ളതാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ പറയാം. എന്നാലും അച്ഛാ, ഇതുപോലൊരു ദുരന്തം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ലല്ലോ അച്ഛാ എന്ന് പറഞ്ഞപ്പം, നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ കാണുന്നതും ഒന്നും അല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. മുകളിലിരുന്ന് എന്തൊക്കെയോ അവിടെ ഇരിക്കുന്ന ആൾ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നു, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു. എനിക്ക് ആദർശിനോടും നിന്നോടും ഒരേ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. വളരെ ചുരുങ്ങിയ നാൾ മാത്രമേ അനന്തപുരിയുടെ സർവാധികാരിയായി ഞാൻ ഉണ്ടാവുകയുള്ളൂ. അതിനുള്ളിൽ എനിക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇനിയും നമ്മുടെ കുടുംബത്തിൽ വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നും ഈ രോഗവിവരം, അതായത് എൻ്റെ രോഗവിവരം വീട്ടിലാരും അറിയാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ പറയുകയാണ് മുത്തശ്ശൻ. ആരോടും പറയരുത്, നമ്മൾ മൂന്നുപേരും മാത്രമേ എൻ്റെ രോഗവിവരത്തെപ്പറ്റി അറിയാൻ പാടുള്ളൂ എന്നും, മറ്റുള്ളവരെല്ലാം ഇതറിഞ്ഞാൽ സങ്കടപ്പെടുത്തേ ഉള്ളൂ, അതുകൊണ്ട് ആരെയും സങ്കടപ്പെടുത്തരുതെന്ന്. അപ്പം മുത്തശ്ശൻ അത് പറഞ്ഞതുകൊണ്ട് ഇവരങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചേ. അങ്ങനെ ഇവരാ ഒരു കാര്യം സംസാരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ദേവയാനിയുടെയും നയനിയുടെയും വഴക്കിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. നയനി എന്ന് പറയുന്ന കുട്ടി നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയതിൽ വെച്ച്, നിന്റെ അമ്മയ്ക്കും കിട്ടിയതിൽ വെച്ച് ഏറ്റവും സൗഭാഗ്യമുള്ളൊരു പെൺകുട്ടിയാണെന്നും, അല്ലെങ്കിൽ അത്ര നല്ല പെൺകുട്ടിയാണെന്നും, ആ കുട്ടിയെ കരയിച്ചാൽ നമ്മുടെ വീട്ടിൽ ഒരിക്കലും സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകില്ല, പതനമായിരിക്കും ഇനി അങ്ങോട്ട് എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ അനന്തമൂർത്തിയുടെ പതനം എത്തി, അത് ഇനി കുടുംബത്തിനും ബാധിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നയനയെ വേദനിപ്പിക്കരുതെന്നും നയനയും ദേവയാനിയും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യണമെന്നൊക്കെ ആദർശനോട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ആദർശിനെ ആ കാര്യങ്ങളെല്ലാം മുത്തശ്ശനെ ഏൽപ്പിക്കുന്ന സമയത്ത് ആദർശ് ആകെ പെട്ട് നിൽക്കുന്നു. കാരണം അമ്മ അമ്പിനും വില്ലിനും അടുക്കില്ല എന്നുള്ള കാര്യം മകൻ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ മകൻ ആകെ ധർമ്മസങ്കടത്തിലായി. മുത്തശ്ശനെ സങ്കടപ്പെടുത്താനും പറ്റില്ല. മുത്തശ്ശൻ്റെ ആയുസ് നീട്ടിക്കിട്ടണമെന്നുണ്ടെങ്കിൽ മുത്തശ്ശന് സന്തോഷം ഉണ്ടാകണം. അങ്ങനെ ആദർശം മൊത്തത്തിലെല്ലാം കൂടെ ആ ഒരു ഇതെങ്ങനെ തലയിലേറ്റി നിൽക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശൻ വിഷമിക്കുകയൊന്നും വേണ്ട, നമുക്കതിനുള്ള പരിഹാരമൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരവിടെ നിന്ന് സംസാരിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, വീട്ടിലേക്ക് പോയിക്കോളാൻ അന്നേരം ഡോക്ടർ വന്ന് പറഞ്ഞു. എന്തായാലും ഡിസ്ചാർജ് ചെയ്യാം, ഇന്ന ദിവസം ഇന്ന പോലെയൊക്കെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇവരോട് പറയാം. അങ്ങനെ ഇവർ വീട്ടിലോട്ട് പോകാനായിട്ട് തുടങ്ങുന്നേ. ഈ സമയത്ത് വീട്ടിൽ അച്ഛൻ്റെ കാര്യങ്ങളൊന്നും അറിയാതെ എല്ലാവരും വെപ്രാളം കയറി ടെൻഷൻ കയറി ഇങ്ങനെ നിൽക്കുമ്പോഴും ജലജ ഇവരുടെ സമാധാനം കളയാൻ വേണ്ടി തന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. അമ്മ നടുക്കിരുന്ന് കരയുന്നു, ജാനകിയും അതുപോലെ തന്നെ ദേവയാനിയും അപ്പുറവും ഇപ്പുറവും ഇരുന്ന് അമ്മയെ സമാധാനിപ്പിക്കുന്നു.
ഈ വീട്ടിൽ എല്ലാവരുടെയും സമാധാനം പോയെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെടുമ്പം എങ്ങനെ പോകാതിരിക്കും? ഈ രണ്ട് അവളുമാർ കയറി വന്നതോടുകൂടി ഈ കുടുംബത്തിൻ്റെ സമാധാനം മൊത്തം പോയില്ലേ? ഇവളുമാർ കയറി വന്നതോടുകൂടി BP പോലും പേടിച്ച് നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഹൈ ലെവലിലെത്തി ഇങ്ങനെ നിൽക്കുകയാണ് BP പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയെയും നവ്യയെയും കുറ്റപ്പെടുത്തുന്നു. നയനയ്ക്ക് ഇതൊക്കെ കേട്ടപ്പോൾ വിഷമം, നവ്യയ്ക്ക് ഇതൊക്കെ പോട്ടെ പുല്ല് എന്നുള്ളൊരിത്. അങ്ങനെ രണ്ടുപേരും കൂടി അങ്ങനെ നിൽക്കുന്നു. ഈ ജലജയാണെങ്കിൽ ഇവരെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നും മിണ്ടാതിരിക്കും ജലജ, ഈ ഒരു സമയത്തെങ്കിലും നിന്റെ വായിൽ നാവൊന്ന് വെറുതെ ഇടാവോ എന്ന് അമ്മ ചോദിക്കാം. അപ്പം ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അവർ ഹോസ്പിറ്റലിൽ നിന്ന് കയറി വന്നു. കയറി വന്ന് മുത്തശ്ശൻ ഒന്നും മിണ്ടിയില്ല, നേരെ റൂമിലേക്ക് പോയി. മുത്തശ്ശൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആദർശം ഒന്നും മിണ്ടാതെ അങ്ങ് മാറി അങ്ങ് നിൽക്കുക. അപ്പോൾ ജയൻ ഇങ്ങനെ വന്നപ്പോൾ ഓടി വന്ന് എല്ലാവരും ജയനോടാണ് ചോദിക്കുന്നത് എന്താണ് അച്ഛന് പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് പറ്റിയതെന്നുള്ള കാര്യം. പെട്ടെന്ന് ജയൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛന് കുഴപ്പമൊന്നുമില്ല, പിന്നെ അച്ഛൻ്റെ മനസ്സിൻ്റെ സങ്കടം കൊണ്ടാണ് അച്ഛൻ അങ്ങനെ സംഭവിച്ചത്. അപ്പം മനസ്സിൻ്റെ താളം തെറ്റി ആ ഒരു ഇതിൽ സംഭവിച്ചു പോയതാണെന്നും ഇനി അത് ഉണ്ടാകരുതെന്നും ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം ഒന്നും ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളാരെങ്കിലും ആണോ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഈ വന്ന് കയറി നിൽക്കുന്നവളുമാരല്ലേ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ജലജ ജയൻ്റെ മുന്നിൽ പറഞ്ഞപ്പം നീ മിണ്ടിപ്പോകരുത്, നീയും നിന്റെ മകനും നീ നിൽക്കുന്ന നിന്റെ ഏട്ടത്തിയൊക്കെയാണ് ഈ വീട്ടിലെ പ്രശ്നക്കാർ, അല്ലാതെ വന്നു കയറിയ ആ പെൺകുട്ടികളല്ല. നിങ്ങളാദ്യം മര്യാദയാകാൻ നോക്കുക, നിന്റെയൊക്കെ സ്വഭാവം ആദ്യം നേരെയാക്കുക, എന്നിട്ട് നീയൊക്കെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ പറഞ്ഞുകൊണ്ട് അങ്ങനെ ജയൻ ഇവരോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ ജയൻ അത് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് ഒന്നും മിണ്ടാനില്ല, തലയും കുമ്പിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഇവർ ദേവയാനിയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയി ജയൻ. അങ്ങനെ മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ജയൻ ദേവയാനിയായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്താ ശരിക്കും അച്ഛന് പറ്റിയതെന്ന് ചോദിച്ചു. അച്ഛന് എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അസുഖമൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളില്ല, ഇവിടുത്തെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഓർത്തു മനസ്സ് വിഷമിച്ച് അങ്ങനെ ഉണ്ടായ പ്രശ്നങ്ങളാണെന്നുള്ള കാര്യങ്ങളിങ്ങനെ പറയാം. അപ്പോൾ ഇനി നീയായിട്ട് വെറുതെ അച്ഛനും അസുഖമുണ്ടെന്നൊന്നും കൽപ്പിച്ചു കൂട്ടി പറയണ്ട, അച്ഛൻ ഒരസുഖവുമില്ല, നീയായിട്ട് ഇനി ഇല്ലാത്ത അസുഖം കണ്ടുപിടിക്കാനൊന്നും നിൽക്കണ്ടെന്ന് ദേവയാനിയോട് പറഞ്ഞപ്പോൾ ദേവയാനി പറഞ്ഞു ഞാനായിട്ടൊന്നും പറയാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ ഞാനായിട്ട് അച്ഛൻ അസുഖക്കാരനാണെന്നൊന്നും വരുത്തി തീർക്കാനും പോകുന്നില്ല. ഈ വീട്ടിലെ പ്രശ്നങ്ങളാണ് അച്ഛൻ്റെ മാനസിക ആ ഒരു മനസ്സിനെ തകർത്തതെന്നുള്ള കാര്യം എനിക്കും അറിയാം. എന്ത് ചെയ്യാനാ, മരുമക്കൾ അത്ര നല്ലതല്ലേ എന്ന് ചോദിച്ചപ്പം ദേവയാനി നീ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കരുതെന്ന് പറഞ്ഞു. നിന്റെ മരുമകളാണോ പ്രശ്നക്കാരി അതോ നീയാണോ പ്രശ്നക്കാരി? ഇന്ന് ഈ നിമിഷം വരെ ഈ വീട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആരാടി ഈ പ്രശ്നം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. നയനമോളാണോ എന്ന് ചോദിച്ചു. നിന്റെ പേരും പറഞ്ഞ് നിന്റെ മകൻ പോലും ആ പെൺകുട്ടിയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതിൻ്റെയൊക്കെ ശാപമായിരിക്കും ഇപ്പം ഈ കുടുംബത്തിൻ്റെ മേലിൽ വന്ന് പതിച്ചിരിക്കുന്നത്. അതൊന്നും അറിയാത്ത എല്ലാത്തിനും നന്മ മാത്രം കാണുന്ന എൻ്റെ അച്ഛൻ്റെ തലയിലായിപ്പോയി, അത്രയും എനിക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞു.
ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, എന്തിൻ്റെ പേരിലാണെങ്കിലും നീ നയനമോളോടുള്ള ഈ വിരോധം അവസാനിപ്പിച്ചിരിക്കണം. നയനമോളോട് ഇനി നിന്റെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടാകാൻ പാടില്ല. അവളെ സ്നേഹിച്ചില്ലെങ്കിലും അവളുടെ നേരെ പ്രശ്നങ്ങളുമായിട്ട് നീ ചെല്ലരുത്. അങ്ങനെ ഈ വീട്ടിലൊരു സമാധാനക്കേട് ഉണ്ടാകരുത്. അങ്ങനെ എങ്ങാനും ഉണ്ടായെന്നറിഞ്ഞാൽ ദേവയാനി ഉറപ്പായിട്ടും നമ്മൾ തമ്മിലുള്ള ജീവിതം അവസാനിക്കും. നിന്നെ ഞാൻ ഉപേക്ഷിക്കുമെന്ന് തന്നെ ജയൻ ദേവയാനിക്ക് അവസാന താക്കീത് കൊടുക്കുക. കാരണം ദേവയാനിയുടെ വേഷം കെട്ടിനേക്കാളൊക്കെ വലുത് സ്വന്തം അച്ഛൻ്റെ ജീവൻ തന്നെയല്ലേ. ആ മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തേണ്ടത് ജയൻ്റെയൊക്കെ ഉത്തരവാദിത്വമാണ്. അപ്പൊ പിന്നെ ജയൻ പറഞ്ഞതിൽ തെറ്റൊന്നും പറയാനില്ലല്ലോ. ജയൻ എന്തായാലും പറയാനുള്ള കാര്യങ്ങൾ ദേവയാനിയുടെ മുഖത്ത് നോക്കി പറയുകയും ചെയ്തു, അങ്ങനെ പോവുകയും ചെയ്തു. അപ്പൊ ജയേട്ടൻ ഇത്രയ്ക്ക് കാര്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അച്ഛൻ എന്തോ അസുഖമുണ്ടല്ലോ, അത് മനഃപൂർവ്വം പറയാത്തതാ, മൂടി വെച്ചിരിക്കുന്നതാ തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു സംസാരം അവിടെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ആദർശ് റൂമിലിരിക്കുമ്പം നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഹോസ്പിറ്റലിൽ മുത്തശ്ശൻ എന്താ പറ്റിയെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഡോക്ടർ എന്താ പറഞ്ഞതെന്ന്. അപ്പൊ അതൊക്കെ നീ എന്തിനാ അറിയുന്നത് എന്ന് ആദർശ് ചോദിച്ചപ്പോൾ മുത്തശ്ശന് വയ്യാതായത് ഞാൻ കാരണമാണെന്നല്ലേ ഇവിടെ എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് മുത്തശ്ശൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയാനുള്ള അവകാശം എനിക്കില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ നയന ചോദിച്ചു. അപ്പോഴേക്കും പിന്നെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ മെൻ്റലി ഇതായിട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് ആദർശ് കുറച്ച് താന്നു നിന്നാണ് നയനയുടെ മുന്നിൽ സംസാരിക്കുന്നത്. കാരണം നയനയെ ഒരുപാട് വേദനിപ്പിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളൊരിതുണ്ട്. അങ്ങനെ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നയനയോട് പറയാം, വേറെ കുഴപ്പമൊന്നുമില്ല, വിഷമിക്കൊന്നും വേണ്ട, മുത്തശ്ശൻ അങ്ങനെ ആ ഒരു മനസ്സിൻ്റെ വിഷമം കൊണ്ട് സംഭവിച്ചു പോയൊരു തളർച്ചയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ്റെ അവസ്ഥയൊക്കെ കണ്ടപ്പോൾ നയനയ്ക്ക് മനസ്സിലായി വെറും തളർച്ചയല്ല, മുത്തശ്ശൻ എന്തോ അസുഖം ഉണ്ടെന്നുള്ള കാര്യം. ശരിക്കും മുത്തശ്ശൻ അതുകൊണ്ട് തന്നെ വന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ ആ അതുകൊണ്ട് തന്നെ വന്നതാ, എന്താ നിനക്കൊരു സംശയം പോലെയെന്ന്. ഒന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കണേ. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് മുറിയിൽ നിൽക്കുന്ന മുത്തശ്ശനെ കാണാനായിട്ട് നയനി അങ്ങോട്ടേക്ക് ചെന്നു. അതായത് മുത്തശ്ശനോട് താൻ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരിക്കുന്നതെങ്കിൽ താൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാം എന്ന് പറയാനായിട്ടാണ് നയന ചെല്ലുന്നത്. അങ്ങനെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് നയന ചെന്നു. നയന ചെന്നപ്പോൾ മുത്തശ്ശൻ മോളെ കണ്ട് മോളകത്തേക്ക് വരാൻ പറഞ്ഞു വിളിച്ചു. അപ്പോൾ മുത്തശ്ശനോട് വിശേഷവും അതുപോലെ അസുഖവിവരമൊക്കെ ചോദിച്ചു. അപ്പം ഞാനായിട്ട് ഇനി വീട്ടിലൊരു പ്രശ്നങ്ങൾക്കും ഉണ്ടാകുന്നില്ല മുത്തശ്ശ, മുത്തശ്ശൻ അനുവദിച്ചാൽ ആർക്കും ഒരു ശല്യമാകാതെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോയിക്കോളാം എന്ന് നയന പറഞ്ഞപ്പോൾ മോൾ എന്തിനാണ് ഇവിടെ നിന്ന് മടങ്ങിപ്പോകുന്നതെന്ന് ചോദിച്ചു. ഇവിടെ നിന്ന് മടങ്ങിപ്പോകേണ്ട യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ അങ്ങ് വന്ന് നിന്നിട്ട് വീട്, അതായത് അനന്തപുരി തറവാട് വീതം വെച്ച് എല്ലാവർക്കും അവരവരുടെ വീതങ്ങൾ കൊടുത്ത് എല്ലാവരെയും അവിടെ നിന്ന് സെപ്പറേറ്റ് ആക്കണം എന്നുള്ള കാര്യം പറയാം. ഇനിയും ഇതിങ്ങനെ ഒരർത്ഥവും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്നും, അതുകൊണ്ട് അവരവർക്ക് വേണ്ടുന്നതെല്ലാം വീതിച്ച് തന്ന എല്ലാവരെയും നാലും നാല് വഴിക്ക് തന്നെ പറഞ്ഞു വിടാൻ പോകുന്നു എന്ന് മുത്തശ്ശൻ ഇവിടെ എല്ലാവരോടും പറയുന്നു. അങ്ങനെ അത് കേട്ടപ്പോഴേക്കും അഭിക്കും അമ്മയ്ക്കും അതുപോലെ തന്നെ നവിക്കും വളരെ സന്തോഷമായി. കാരണം അവർക്കുള്ളത് അവർക്ക് കിട്ടുമല്ലോ, ഇവിടെ കിടന്നിങ്ങനെ അടിമപ്പണി ചെയ്യണ്ടല്ലോ, പോയാൽ മതിയല്ലോ. അതുകൊണ്ട് അവർക്കത് വളരെ സന്തോഷമായി. മുത്തശ്ശൻ ഇത് പറഞ്ഞത് കേട്ടപ്പോഴേക്കും അവരെ ബാക്കിയുള്ളവർക്കൊക്കെ ആകെ വിഷമമായി. കാരണം അനന്തപുരി തറവാട് കീറി മുറിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ദുരന്തം തന്നെയാണ്. അങ്ങനെ അനന്തപുരിയുടെ പതനമാണത്. അപ്പോൾ അതിനെ എങ്ങനെ ആണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് ഇവരൊക്കെ തരണം ചെയ്യുന്നത്, അതിൽ അല്ലെങ്കിൽ നയന ഏത് രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യുന്നതെന്നും ഇനി ദേവയാനിയുടെ സ്വഭാവ മഹിമ എന്തായിരിക്കും എന്തൊക്കെയുള്ളതാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനിയുള്ള എപ്പിസോഡുകളിൽ വരുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.